ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒറ്റൊരു ഏജൻസിക്കും എതിരല്ല. പക്ഷേ പൈസയ്ക്ക് വേണ്ടി എന്ത് തോന്നിയാസം കാണിക്കാന്ന് പറഞ്ഞാലും നമ്മളതിനെ ശബ്ദം ഉയർത്തുക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ പിള്ളേർക്ക് german വിസകൾ റിജക്ഷൻ കിട്ടുന്നുണ്ട്. റിജക്ഷൻ കിട്ടുന്നത് മാത്രമല്ല, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല ഏജൻറ്റുമാരും ഇപ്പം ഫേക്ക് കോൺട്രാക്റ്റുകൾ ഉണ്ടാക്കുകയാണ്. ഈ ഫേക്ക് കോൺട്രാക്റ്റായിട്ട് നമ്മൾ വി എഫ് എസിൽ ടെർമിൻ എടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ നോക്കുമ്പോൾ ജർമ്മനിയിലേക്ക് അവർ അന്വേഷിക്കും, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ജർമ്മനിയിൽ ഉണ്ടോ അല്ലെങ്കിൽ ausbildung place ഉണ്ടോ എന്ന് അന്വേഷിക്കും. അങ്ങനെയുള്ള സമയത്ത് അവർ അന്വേഷിക്കും എന്താണ്, ഇങ്ങനെ ഒരു സംഭവം ഇല്ല എങ്കിൽ അത് ഫേക്ക് ആയിട്ട് വരാണ്. അപ്പോൾ ഫേക്ക് കോൺട്രാക്ട് വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുൻപൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വാർണിംഗ് തന്നിട്ട് നമുക്ക് റീ അപ്ലൈ ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷേ ഇപ്പോൾ റൂൾസ് ചേഞ്ച് ചെയ്തു, ടു ഇയേഴ്സിലോട്ട് ബാൻ ചെയ്യാണ്. അതായത് ടു ഇയേഴ്സ് നമുക്ക് യൂറോപ്യൻ കൺട്രീസിൽ എവിടെയും തന്നെ പോകാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് അവിടെ സ്റ്റോപ്പ് വീഴാണ്. രണ്ട് വർഷം കഷ്ടപ്പെട്ട് എടുത്തിട്ടാണ് നിങ്ങൾ german പഠിക്കുകയും ചെയ്ത് ലാംഗ്വേജ് എക്സാം ഒക്കെ എഴുതി പാസ്സായത്. ടു ഇയേഴ്സ് പിന്നെ ബാൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കരിയർ അവിടെ സ്റ്റോപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ബി കെയർഫുൾ ആയിട്ടിരിക്കുക. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഏജന്റുമാരെ ഏജൻസികളുടെ ഒപ്പം മാത്രം നിൽക്കുക. ഒരിക്കലും എന്താണ് അവരുടെ ചതിക്കുഴിയിൽ നമ്മൾ വീഴരുത്.